ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ വീട്ടിൽ കുറച്ച് വർഷങ്ങളായിട്ട് സ്ഥിരമായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സാമ്പാറിൻ്റെ റെസിപ്പിയാണ് കേട്ടത്. ഇത് നമുക്ക് ഇഡ്ഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയും അതുമാത്രമല്ല ചോറിൻ്റെ കൂടെയും ഒരുപോലെ പോകുന്ന റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കാം. കുക്കറിലേക്ക് പരിപ്പ് കഴുകിയിട്ടിട്ട് തിളച്ച് തൂവി പോകാണ്ടിരിക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. സ്ഥിരമായിട്ട് ഞാൻ ഇത്രയും പച്ചക്കറിയാണ് എടുക്കാറ്. ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, അതുപോലെ 2-3 തക്കാളിയും കുറച്ച് വെണ്ടക്കായയും മുരിങ്ങക്കായയും ഒക്കെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ മത്തങ്ങ എന്തായാലും ഇടും കേട്ടോ. മത്തങ്ങ ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു എരിവും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് നല്ലതാണ്. സാമ്പാറിന് പ്രത്യേക രുചിയും കൂടെ ആ മത്തങ്ങ ഇട്ട് കഴിഞ്ഞാൽ കിട്ടും. ഓരോ കറികൾ ഉണ്ടാക്കുമ്പോഴും തിരഞ്ഞെടുക്കണ പച്ചക്കറിയും അതുപോലെ തന്നെ അത് അരിയുന്ന അളവുകളിലും ഒക്കെ വ്യത്യാസമുണ്ട്. അതേ രീതിയിൽ തന്നെ അരിഞ്ഞത് കൊണ്ട് ടേസ്റ്റിൽ വല്ല വ്യത്യാസമുണ്ടോ എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാനെന്നാലും അതുപോലെ തന്നെ അരിഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. സാമ്പാറിന് ഇത്തിരി കൊഴുപ്പ് കിട്ടാനായിട്ട് ഉരുളക്കിഴങ്ങ് ഇടണത് നല്ലതാണ് കേട്ടോ. കറിക്ക് കഷ്ണം അരിയുമ്പോൾ ഇരട്ടിപ്പിക്കരുതെന്ന് എൻ്റെ അമ്മയൊക്കെ പറയും കേട്ടോ. അപ്പോൾ കാരണം ചോദിക്കുമ്പോൾ പറയണത് വിരുന്നുകാർ വരുന്നതാണ്. അപ്പോൾ ഞാനെന്തായാലും കഷ്ണമൊക്കെ ഇരട്ടിപ്പിച്ചു കേട്ടോ. മത്തങ്ങ ഇത്തിരി വലിയ കഷ്ണങ്ങളായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ വീണ്ടും കട്ട് ചെയ്യണേ. വിരുന്നുകാർ വരികയാണെങ്കിൽ വരട്ടേന്നേ, നല്ലതല്ലേ. ഈ പാത്രത്തിലേക്ക് നോക്കുമ്പോൾ എന്താ ഭംഗി, എല്ലാ കളറുകളും ഉണ്ട് അല്ലേ, നല്ല രസമില്ലേ കാണാൻ. വെണ്ടയ്ക്ക നമുക്ക് പിന്നീട് അരിഞ്ഞെടുത്താലും മതി കേട്ടോ, ഇത് ലാസ്റ്റത്തേക്കുള്ളതാണ്. പരിപ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. വെണ്ടയ്ക്ക ഒഴികെ ബാക്കി എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഉപ്പും അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് വേണം കേട്ടോ നമുക്കിത് വേവിക്കാനായിട്ട് വെക്കാനായിട്ട്. ഒറ്റ വിസിൽ മതി. എന്നിട്ട് നമുക്ക് ആ എയറൊന്ന് കളഞ്ഞെടുക്കണം.
ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി എടുത്തിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് കുതിർത്തി പിഴിഞ്ഞെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ സാമ്പാർ കഷ്ണങ്ങളെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മുരിങ്ങക്കായ നോക്കൂ, ഒന്നും ഉടഞ്ഞു പോയിട്ടില്ല കേട്ടോ. ഞാനുണ്ടല്ലോ ഒരു വിസിലടിച്ചതിന് ശേഷം എയർ കംപ്ലീറ്റ് കളഞ്ഞിട്ടാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വെണ്ടയ്ക്ക കഷ്ണങ്ങളും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. വെണ്ടയ്ക്ക ചേർത്ത് ഇളക്കിയതിന് ശേഷം അപ്പം തന്നെ നമുക്ക് പുളിയും കൂടെ പിഴിഞ്ഞൊഴിക്കാം. വെണ്ടയ്ക്ക അധികം വേവൊന്നുമില്ലല്ലോ, അപ്പോൾ പെട്ടെന്ന് കുക്കായിട്ട് കിട്ടും. പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിക്കാനായിട്ട് വയ്ക്കാം. ബാക്കി പച്ചക്കറിയൊക്കെ നന്നായിട്ട് വെന്ത് ഒരു വിധമൊക്കെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ സാമ്പാറിന് ഇത്തിരി കൊഴുപ്പ് കൂടുതൽ കിട്ടുകയും ചെയ്യും. ഇനി നമുക്ക് ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം കേട്ടോ. അതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്കൊരു 3 ടീസ്പൂൺ നിറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അധികം ചൂടാവണ്ട, സിമ്മിലിട്ടാൽ മതി കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ആ ഒരു പച്ചമണം മാറുന്ന വരെ മാത്രം മതി, പെട്ടെന്ന് ആയി കിട്ടും കേട്ടോ. അധികം സമയമൊന്നും വേണ്ട, കരിഞ്ഞു പോകാണ്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എരിവിന് ആവശ്യത്തിന് 1 ടീസ്പൂൺ ഉണ്ട് ഞാനിപ്പോൾ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുള്ളൂ. നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് സാമ്പാർ പൊടിയാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഈസ്റ്റേണിൻ്റെ സാമ്പാർ പൊടിയാണ്. ഞാൻ ഇതാണ് കേട്ടോ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത്. പരസ്യം പറയുന്നൊന്നല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈസ്റ്റേൺ സാമ്പാർ പൊടി വെച്ചിട്ട് സാമ്പാർ ഉണ്ടാക്കണത്. 3 ടീസ്പൂൺ നിറച്ച് സാമ്പാർ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് ചൂടായി കിട്ടിയാൽ മതി കേട്ടോ, ആ ചട്ടിയുടെ ചൂടിലായി കിട്ടും. ഇനി നമുക്ക് കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കായത്തിൻ്റെ പൊടിയല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കായം ചെറിയ കഷ്ണാക്കിയിട്ട് പച്ചക്കറികൾ വേവിക്കുമ്പോൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്താലും മതി. പൊടിയായതുകൊണ്ടാണ് ഞാൻ ഈ സമയത്ത് ഇങ്ങനെ ചൂടാക്കുന്നത്. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് കായപ്പൊടിയൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ പൊടികളെല്ലാം തിളച്ചുകൊണ്ടിരിക്കുന്ന സാമ്പാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ പൊടിയെല്ലാം വറുത്ത് ചേർക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. സാമ്പാറിൻ്റെ ആ ഒരു കായത്തിൻ്റെ രുചിയും മണവും എല്ലാം വരും കേട്ടോ ഇതിലേക്ക്. പൊടികളൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ സാമ്പാർ നല്ല കുറുകി വരുന്നതായിട്ട് കാണാം. നമുക്ക് വെള്ളം കുറവായിട്ട് തോന്നുകയാണെങ്കിൽ വെള്ളം കൂടുതൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അല്ല നല്ല കട്ടിയിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് കുറുക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ രീതിക്കാണ്, ഓരോ ആൾക്കാർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ടാവുമല്ലോ. ചിലർക്ക് കുറച്ച് വെള്ളത്തിൽ സാമ്പാർ ഉണ്ടാവണതായിരിക്കും ഇഷ്ടം, ചിലർക്ക് കുറച്ച് തിക്കായിട്ട് ഉള്ള ഗ്രേവി ആയിരിക്കും ഇഷ്ടം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കാം. എന്തെങ്കിലും കുറവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാമല്ലോ. അപ്പോൾ നമ്മുടെ സാമ്പാറിൽ ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി കൂടുതലൊന്നും ഇട്ട് കൊടുക്കാനൊന്നുമില്ല കേട്ടോ. കഷ്ണങ്ങൾ നമ്മളെ വെണ്ടയ്ക്കയും മുരിങ്ങക്കായും ഒന്നും വെന്ത് പോയിട്ടില്ല, ബാക്കിയൊക്കെ അത്യാവശ്യം നല്ല വെന്തുടഞ്ഞിട്ടുമുണ്ട്. ഇനി കടുക് വറുക്കാം കേട്ടോ.
ഞാനിതിലേക്ക് കടുകും ഉലുവയും ഉണക്കമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് സാമ്പാർ പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ചേർക്കുന്നത്. അപ്പം തന്നെ നമുക്കത് തയ്യാറാക്കി വെച്ചിട്ടുള്ള സാമ്പാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ച് മാറ്റി വയ്ക്കാം കേട്ടോ. നല്ലോണം അടയ്ക്കുന്നില്ല, ചെറുതായിട്ടൊന്ന് എയർ പോകാൻ വേണ്ടി മാത്രം തുറന്നു വച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും സാമ്പാർ ഉണ്ടാക്കുന്നവരാണെങ്കിലും ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവുമല്ലേ? അപ്പോൾ നിങ്ങളെങ്ങനെയാണ് സാമ്പാർ വയ്ക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യൂ. Thanks for watching.